നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഫേസ് ബ്യൂട്ടി ഓയിൽസിനെ പറ്റി പരിചയപ്പെടാം. ഇത് ഒത്തിരി പേര് ആവശ്യപ്പെട്ടതാണ്. നമ്മൾ ayurvedic ഓയിൽ നമ്മൾ ഫേസ് ആൻഡ് ബോഡിക്കൊക്കെ ഉപയോഗിക്കാവുന്നത് നമ്മൾ വീഡിയോയിൽ ചെയ്യുമ്പോഴും ഒത്തിരി ആൾക്കാർ ചോദിക്കും നമുക്ക് ഫേസിലേക്ക് മാത്രമായിട്ടുള്ള ഓയിൽസ് ഏതൊക്കെയാണെന്ന്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടാം. അതായത് ആദ്യം ബ്രാൻഡ്സ് ആണ് ഞാൻ പറയുന്നത്. ഒരു മൂന്ന് ഓയിൽസ് ഞാൻ ഇതിൽ പരിചയപ്പെടുത്തും. അപ്പം ആദ്യത്തെ എന്ന് പറയുമ്പോൾ വാസു എന്നൊരു കമ്പനിയുടെയാണ്. അതിലൊരു ഒരു ഫേഷ്യൽ ബ്യൂട്ടി ഓയിൽ എന്ന് പറഞ്ഞിട്ടൊരു ഓയിൽ വരുന്നുണ്ട്. Facial beauty oil enrich with Kumkumadi thailam എന്നുള്ളതാണ്. വളരെ അതിനകത്ത് മൂന്നാല് ഓയിൽസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആണ്. കുങ്കുമാതി തൈലം മെയിനായിട്ടുണ്ട്. വളരെ നല്ലത്. അതായത് നമുക്ക് മുഖത്തെ ഹൈപ്പർ പിഗ്മെന്റേഷന് വേണ്ടിയിട്ട് നല്ല, ഡാർക്ക് സ്പോട്ട്സിന് വേണ്ടിയിട്ടും നമുക്ക് കണ്ണിനടിയിലെ കറുത്ത പാടുകൾക്ക് വേണ്ടിയിട്ടും റിങ്കിൾസ് മാറ്റാനും ആ ഒരു ഏജിങ് പ്രോസസ്സ് കുറച്ച് ഡിലേ ചെയ്യാനും മുഖത്ത് ആ സ്കിന്നിനൊരു യൂത്ത് എപ്പോഴും തോന്നിക്കാനും വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഇതൊരു സെറം അല്ല, ഇതൊരു മസാജ് ഓയിൽ തന്നെയാണ്. ടു ടു ത്രീ ഡ്രോപ്സ് എടുത്തിട്ട് ദിവസവും മസാജ് ചെയ്യണേ. കാരണം ഇത് ഇച്ചിരി കട്ടിയുള്ള ഓയിലാണ്. അതുകൊണ്ട് ത്രീ ടു ഫോർ ഡ്രോപ്സ് എന്തായാലും ഒരു സാധാരണ ആളുടെ മുഖത്തിന് മതി. അത് നന്നായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. നല്ലൊരു കോംപ്ലക്ഷൻ ഷെയ്ഡ് ഇമ്പ്രൂവ് ചെയ്തതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അടുത്തത് രണ്ടാമത്തെ ഓയിൽ എന്ന് പറയുമ്പോൾ വിൽവ എന്ന് പറഞ്ഞ കമ്പനിയെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. വിൽവയുടെ കോൾഡ് പ്രസ്ഡ് സ്വീറ്റ് ആൽമണ്ട് ഓയിലാണ്. ഈ ആൽമണ്ട് ഓയിൽസിൽ എനിക്ക് തോന്നുന്നു നമുക്ക് മുഖത്ത് ഉപയോഗിക്കാൻ പറ്റിയത് ഏറ്റവും നല്ലത് ഈ ഒരു വിൽവയുടെ തന്നെയാണ്. അതായത് നല്ലൊരു ഏതാ മുഖത്ത് ഒരു ഒരു സോഫ്റ്റ്നെസ്, പ്രത്യേകിച്ച് മുഖം ഡ്രൈ ആയിട്ടിരിക്കുന്ന ആൾക്കാർക്കാണ് ഈ ഒരു വിൽവയുടെ എന്താ കോൾഡ് പ്രസ്ഡ് ആൽമണ്ട് ഓയിൽ വളരെ നല്ല, സ്വീറ്റ് ആൽമണ്ട് ഓയിൽ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് സ്കാറൊക്കെ എന്തെങ്കിലും പൊള്ളൽ പറ്റിയിട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും അപകടം പറ്റിയിട്ടോ ഉള്ള ചില സ്കാറുകളോ സ്ട്രെച്ച് മാർക്സിനോ ഒക്കെയാണ് പ്രധാനമായിട്ടും ഇത് ഉപയോഗിക്കുന്നത്. മുഖത്ത് ഉപയോഗിച്ചാൽ നല്ല റിസൾട്ടാണ്. മൂന്നാമത്തത് ശരിക്കും ആ ഒരു സാൻഡൽ ഓയിലാണ്, ചന്ദനത്തൈലം. ചന്ദനത്തൈലം പ്യുവർ ആയിട്ടുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ നമ്മൾ ഗവൺമെന്റ് ഓഫ് കേരളയും ഗവൺമെന്റ് ഓഫ് കർണാടകയും ഒക്കെ എന്താ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്യുവർ ആയിട്ടുള്ള ചന്ദനത്തൈലം ഓൺലൈനിൽ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. അത് പ്യുവർ ആണെന്ന് ഉറപ്പ് വരുത്തുക. പ്രത്യേകിച്ച് ഗവൺമെന്റിന്റെ ഒക്കെ ആകുമ്പോൾ നമുക്ക് സംശയമില്ലാതെ വാങ്ങിക്കാം. ഇത് ചന്ദന തൈലം നല്ല കട്ടിയാണ്, അതായത് നല്ല ഒരു കട്ടിയുള്ള ഓയിലാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഒരു ത്രീ ഡ്രോപ്സ് ചന്ദന തൈലത്തിന്റെ കൂടെ ഒരു ത്രീ ഡ്രോപ്സ് വെളിച്ചെണ്ണയും കൂടെ എന്താ മിക്സ് ചെയ്തിട്ട് നമുക്ക് മുഖത്ത് മസാജ് ഓയിലായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ എന്താ സ്പോട്ട് ട്രീറ്റ്മെന്റ്, നമുക്കിപ്പം നല്ല ഡാർക്ക് സ്പോട്ട്സിനൊക്കെ മാത്രമാണ് ട്രീറ്റ്മെന്റ് വേണ്ടെങ്കിൽ അത് റോൾ ഓൺ ആയിട്ടാണ് ഗവൺമെന്റ് ഓഫ് കേരളയുടെ ഒക്കെ വരുന്നത്. അപ്പൊ ആ റോൾ ഓൺ നമുക്ക് മുഖത്ത് റബ്ബ് ചെയ്ത് ആ ഒരു ഉള്ള സ്ഥലത്ത് മാത്രം, ഡാർക്ക് സ്പോട്ട്സ് ഉള്ള സ്ഥലത്ത് മാത്രം, അല്ലെങ്കിൽ കണ്ണിനടിയിലെ കറുപ്പിന് മാത്രം, അല്ലെങ്കിൽ കണ്ണിന് മേലത്തെ കറുപ്പിന് മാത്രം നമുക്കത് റോൾ ഓൺ നമുക്ക് റോൾ ചെയ്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു ചന്ദനത്തൈലം ബെസ്റ്റാണ്. പക്ഷേ ഈ പറഞ്ഞ ഓയിൽസ്, നേരത്തെ പറഞ്ഞ വാസുവിൻ്റെ ഓയിൽ അല്ലെങ്കിൽ വിൽവയുടെ ഓയിലൊക്കെ നമുക്ക് അഞ്ഞൂറിൽ താഴെ അല്ലെങ്കിൽ മുന്നൂറിൽ താഴെ പൈസയ്ക്ക് കിട്ടുമെങ്കിൽ ചന്ദന തൈലത്തിന് ഭയങ്കര പൈസ കൂടുതലാണ്. എനിക്ക് തോന്നുന്നു ഗവൺമെൻറ് ഓഫ് കേരളയുടെ ഒരു ടു എം എല്ലിനോ അത്രയ്ക്കെങ്ങാണ്ട് ഒരു വൺ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് വരുന്നത്. അപ്പോൾ അത്രയും വില കുറവാണ്, വില കൂടുതലാണ്, പക്ഷേ അതിന് അത്രയും ഗുണം കൂടുതലാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകമായിട്ടുള്ളൊരു. അപ്പോൾ പ്രത്യേകിച്ച് പെട്ടെന്ന് ഇപ്പം ബ്രൈഡ്സിന് അല്ലെങ്കിൽ കല്യാണം അടുത്തുള്ളവർക്കൊക്കെ പെട്ടെന്നൊന്നും മുഖത്തെ സ്കാർസ് ഒക്കെ മാറ്റണമെങ്കിൽ ചന്ദനത്തൈലം ഒരു നല്ല ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ ബ്യൂട്ടി ഓയിൽ ഫേസിലേക്കുള്ള പ്രത്യേകിച്ച് beauty Oils ആണ് ഞാൻ നല്ല ബ്രാൻഡുകൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്, ഞാൻ കൊടുക്കുന്നതും ഉപയോഗിക്കുന്നതുമായ ബ്രാൻഡ്സ് ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഇത് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.